പശ്ചിമേഷ്യയിലടക്കം ലോകത്തുടനീളമുള്ള സംഘർഷങ്ങൾ നിർത്താനുള്ള സമയമായി എന്ന് ലോക ഗവൺമെന്റ് സമ്മേളനം. ദുബൈയിൽ ആരംഭിച്ച സമ്മേളനത്തിന്റെ ആദ്യ ദിവസത്തിലാണ് യുദ്ധത്തിനെതിരെയുള്ള ആഹ്വാനം മുഴങ്ങിക്കേട്ടത്.
واسمحوا لي أن أطرح عليكم أربع مشاهد تشكلت نتيجة هذه القرارات.
ലോകത്തുടനീളമുള്ള അതിഥികളെ UAE-യിലേക്ക് സ്വാഗതം ചെയ്ത് ക്യാബിനറ്റ് അഫയേഴ്സ് മന്ത്രി മുഹമ്മദ് ബിൻ അബ്ദുള്ള അൽ ഖർഖാവി നടത്തിയ പ്രസംഗത്തിലായിരുന്നു യുദ്ധവിരുദ്ധ ആഹ്വാനം. യുദ്ധങ്ങളും സംഘർഷങ്ങളും ലോകത്തുണ്ടാക്കിയ കെടുതികളുടെ നേർചിത്രങ്ങൾ സ്ക്രീനിൽ കാണിച്ചായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസംഗം. 25 വർഷത്തിനിടെ 20 ലക്ഷത്തിലേറെ ആളുകൾക്ക് സംഘർഷങ്ങളിൽ ജീവൻ നഷ്ടമായി. കാൽനൂറ്റാണ്ട് മുമ്പ് ആണവ യുദ്ധത്തെക്കുറിച്ചായിരുന്നു ലോകത്തിന്റെ ഭയം. ഇന്നത് സൈബർ യുദ്ധത്തെക്കുറിച്ചാണ്. മനുഷ്യരാശി 25 വർഷം മുമ്പ് യുദ്ധവും സംഘർഷവും തെരഞ്ഞെടുത്തില്ലായിരുന്നുവെങ്കിൽ എന്താകുമായിരുന്നു സ്ഥിതി? സംഹാരത്തിന് പകരം സമാധാനമായിരുന്നു സ്വീകരിച്ചതെങ്കിൽ എന്താകുമായിരുന്നു? ആഗോള അജണ്ടയെ മാനുഷിക മൂല്യങ്ങൾ മുമ്പോട്ട് നയിച്ചിരുന്നെങ്കിൽ എന്താകുമായിരുന്നു സ്ഥിതി? ഖർഖാവി ചോദിച്ചു. ലോകത്ത് അർത്ഥപൂർണമായ കാര്യങ്ങൾ സംഭവിക്കണമെങ്കിൽ ഗവൺമെന്റുകൾക്കിടയിൽ പരസ്പര വിശ്വാസം ഉണ്ടാകേണ്ടതുണ്ടെന്ന് അദ്ദേഹം എടുത്തു പറഞ്ഞു. ബന്ധത്തിന്റെയും സമ്പദ് വ്യവസ്ഥയുടെയും ഭരണനിർവഹണത്തിന്റെയും അടിസ്ഥാനം ഈ വിശ്വാസമാണ്. ചരിത്രത്തിൽ നിന്ന് പാഠം പഠിച്ചില്ലെങ്കിൽ അത് ആവർത്തിക്കാൻ വിധിക്കപ്പെട്ടിരിക്കുന്നു, അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഭാവി ഭരണകൂടങ്ങളെ രൂപപ്പെടുത്തലെന്ന ആശയത്തിൽ ഇന്നു മുതൽ 13 വരെയാണ് ലോക ഗവൺമെന്റ് ഉച്ചകോടി. 13-ാമത് ഉച്ചകോടിയിൽ 30 രാഷ്ട്ര നേതാക്കളും 80 അന്താരാഷ്ട്ര സംഘടനകളുമടക്കം 6000-ത്തിലേറെ പ്രതിനിധികളാണ് പങ്കെടുക്കുന്നത്. MediaOne, Dubai.